യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പലരുടെയും ജീവിതത്തിലുള്ള ഒരു ചോദ്യമാണ്, ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഈ സഹനം നീങ്ങിപ്പോയില്ലല്ലോ, എത്ര നാളായി ഈ സഹനം നീങ്ങിപ്പോകാനായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷെ നീങ്ങിപ്പോകുന്നില്ല. പലരും അതിനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനേകർ ഈ ലോകത്തുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഓരോ സഹനത്തിന് പിന്നിലും വലിയൊരു നിധി ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരു സഹനത്തിലൂടെ കർത്താവ് നമ്മളെ കടത്തിവിടുമ്പോൾ എന്തോ വലിയ ഉപരിനന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ഒരുക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. രണ്ടാമതായിട്ട്, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് ദൈവത്തെ നമ്മൾ കൂടുതലായിട്ട് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഒരു ചെറിയ സഹനമെങ്കിലും എപ്പോഴും ഉണ്ടായിരിക്കും നല്ലതാണ്. കർത്താവിനെ എപ്പോഴും ഓർക്കാൻ, പ്രാർത്ഥിക്കാൻ, എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാൻ ഒരു സഹനം എപ്പോഴും നല്ലതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പല പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ് ഒരു മുള്ള് തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാൻ. പക്ഷെ കർത്താവ് പറഞ്ഞു, അതവിടെ ഇരിക്കട്ടെ. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എത്ര പ്രാർത്ഥിച്ചാലും ചില മുള്ളുകൾ, വേദനകൾ, സഹനങ്ങൾ, കുരിശുകൾ നിന്നോടൊപ്പം ഉണ്ടാകും. നിരാശപ്പെടേണ്ട. അതിലൂടെ വലിയ മഹത്വം, വലിയ അനുഗ്രഹം കർത്താവ് നിനക്ക് തരും. വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇതിനെല്ലാം അർത്ഥമുണ്ട്, ഇതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്. ഈ ബോധ്യത്തിൽ അതെല്ലാം സഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും സഹനങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കാനുള്ള കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.